നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ സ്വന്തമായിട്ട് വീട് നിർമ്മിക്കുന്നത് നമുക്കും നമ്മളുടെ കുടുംബത്തിനും അതുപോലെ തന്നെ അടുത്ത തലമുറയ്ക്കുമൊക്കെ സമാധാനത്തോടെ താമസിക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് ഓരോരുത്തരും അവരവരുടെ സ്വപ്ന വീടായിട്ടുള്ള ഒരു സ്വപ്നം തന്നെയാണ് എല്ലാവർക്കും വീട് വെക്കുക എന്നുള്ളത്. അപ്പോൾ ആ വീട് നിർമ്മിക്കുന്നത് ആ ഒരു മനസ്സുകൊണ്ട് തന്നെയായിരിക്കും വീട് വെക്കുന്നത്. അതായത് നമ്മളും നമ്മളുടെ മക്കളും മക്കളെ മക്കളും ഒക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിച്ചു കൊണ്ടാണ് ഓരോരുത്തരും വീട് വെക്കുന്നത്. അപ്പോൾ ഇത് വാസ്തു സംബന്ധമായിട്ട് നോക്കി വളരെയധികം പരിശോധിച്ച് നമുക്ക് ഉള്ള സ്ഥലത്ത് വാസ്തുവിന് ദോഷമൊന്നുമില്ലാത്ത രീതിയിൽ, വാസ്തുദോഷമുണ്ടെങ്കിൽ നമുക്ക് ദിനം പ്രതി ഓരോ കാര്യത്തിനും ഓരോ ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ വരും. അതുപോലെ ധനത്തിന് പ്രശ്നങ്ങൾ വരും, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അധികം വരും. അതുപോലെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരോഗ്യമില്ലാതെയാകും. കുട്ടികളുടെ പഠനത്തിന്റെ കാര്യത്തിൽ ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ നിത്യജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വാസ്തു നോക്കി വീട് വെക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ഓരോരുത്തരും വളരെ വളരെ ആഗ്രഹത്തോടെയും വളരെ സ്വപ്നത്തോടും കൂടിയായിരിക്കും ഓരോ വീടും നിർമ്മിച്ചെടുക്കുന്നത്. പക്ഷേ ചിലർക്കൊക്കെ വാസ്തുശാസ്ത്ര പ്രകാരം വീട് വെക്കാൻ സാധിക്കാറില്ല. കാരണം 4 സെന്റ് 3 സെന്റ് ഒക്കെ ഭൂമിയുള്ളവർക്ക് വാസ്തു നോക്കി വീട് വെക്കുക എന്ന് പറയുന്നത് ചിലർക്കൊന്നും പറ്റാത്ത കാര്യമാണ്. എന്നിരുന്നാലും ഉള്ള സ്ഥലത്ത് വാസ്തു നോക്കി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വീട് വെക്കുകയാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. എല്ലാവരുടെയും ആഗ്രഹം വാസ്തുവുമായിട്ടുള്ള ഒരു ദോഷവും ഉണ്ടാകരുത് ഈ വീട്. അതുപോലെ നമ്മൾ താമസിച്ചു കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ വീട്ടിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് വാസ്തു നോക്കി തന്നെ പിന്നെ വീട് വെക്കുക. അതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും പരിഹരിക്കാൻ. ഒരു വീട് പണി പൂർത്തിയായതിനു ശേഷം ആ ഭാഗം വാസ്തുദോഷമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെയധികം പ്രയാസവും, അതുപോലെ തന്നെ ആ ഒരു വാസ്തുവിൻ്റെ പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ തീർത്തും നമുക്ക് ആ വീട്ടിൽ കിടന്നുറങ്ങും തോറും വീണ്ടും നമ്മൾക്ക് എന്ത് പ്രശ്നം വന്നാലും ആ വാസ്തുദോഷമാണ് ആ ഒരു പ്രശ്നം എന്ന് നമ്മളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ ആവശ്യങ്ങൾ കൃത്യമായ വാസ്തുവെല്ലാം നോക്കിയാകും പലരും വീട് നിർമ്മിക്കുന്നത്. എന്നാൽ താമസിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ ഇതുപോലെ പുതിയ പുതിയ ഓരോ ആവശ്യങ്ങളുണ്ടാകും. അതായത് നമുക്ക് മേളിലൊന്ന് പ്രൂഫ് ഇടാം, അല്ലെങ്കിൽ പിന്നെ താഴെ നമുക്ക് കാറ് പാർക്ക് ചെയ്യുന്നതിനൊരു കാർ പാർക്കിങ് റെഡിയാക്കാം, അല്ലെങ്കിൽ മറ്റുള്ള സൗകര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അതോടുകൂടി വാസ്തു തകിടം മറിയുമെന്നുള്ളതാണ്. നമ്മൾ വാസ്തു നോക്കുമ്പോൾ തീർച്ചും നമ്മളുടെ മനസ്സിലുള്ള കാര്യവും അതുപോലെ നമുക്ക് ഇനി ആ സമയത്ത് ചെയ്യാൻ സാധിക്കുന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് സാമ്പത്തികം വരുന്ന സമയത്ത് നമ്മൾ വാസ്തു നോക്കിയതിന് ശേഷം മാത്രമേ എക്സ്റ്റൻഷൻ ചെയ്യാൻ പാടുള്ളൂ. അതായത് പുതുക്കി നമ്മളുടെ ഓരോ ഒരു റൂം എടുക്കുന്ന കാര്യത്തിലായാലും കാറ് പാർക്ക് ചെയ്യുന്ന ഏരിയ ആയാലും മുറ്റത്ത് വേറെ എന്തെങ്കിലും ചെയ്യുന്ന കാര്യമായാലും ഒക്കെ നമ്മൾ വാസ്തു നോക്കിയതിന് ശേഷം ചെയ്യുക. അല്ലെങ്കിൽ വാസ്തു നോക്കി നല്ല രീതിയിലൊരു വീട് നിർമ്മിച്ചതിന് ശേഷമായിരിക്കും നമുക്ക് പുതിയ പുതിയ ആശയങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് വരുമ്പോഴേക്കും വാസ്തു അതോടെ കൂടി തകിടം മറിയും. അപ്പോൾ ആ വാസ്തു അത്രയും നല്ല രീതിയിലുള്ളൊരു വീട് വാസ്തു ദോഷമുള്ളൊരു വീടായി മാറും. അപ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ നമ്മൾ ഈ റൂഫിങ് ഷീറ്റ് ഇടുന്നതും അതുപോലെ മതിൽ കെട്ടുന്ന കാര്യങ്ങൾ നോക്കുന്നതുമൊക്കെ വാസ്തുപ്രകാരമാകുന്നതായിരിക്കും വളരെ നല്ലത് എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർമ്മിക്കുന്ന വീടിന്റെ കാര്യത്തിൽ പിഴവ് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വീട് വീണ്ടും വീണ്ടും നമുക്ക് പുതുക്കി പണിയാനോ അല്ലെങ്കിൽ ആ വീട്ടിൽ വീണ്ടും വീണ്ടും സൗകര്യങ്ങൾ ഉണ്ടാക്കാനും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങൾ വന്നു ചേരുമെന്നുള്ളതാണ്. പിന്നെ നമ്മളുടെ വീട്ടിലേക്ക് നമ്മൾ വീടിൻ്റെ വാസ്തു സംബന്ധമായിട്ടും ദോഷങ്ങൾ മാറാനും ഒക്കെയുള്ള വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ മാറാനും അതുപോലെ ഉള്ളിടത്ത് നമുക്ക് ഉള്ള സ്ഥലത്തല്ലേ നമുക്ക് വീട് വെക്കാൻ പാടുള്ളൂ. ആ ഉള്ളിടത്ത് ഭംഗിയായിട്ട് വീട് വെക്കുകയും പിന്നീട് അതിനെന്തെങ്കിലും രീതിയിലുള്ള പിന്നെ മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് വാസ്തു നോക്കിയതിന് ശേഷം അങ്ങനെ ചെയ്യാവൂ എന്നുള്ളതുമാണ്. അതുപോലെ മനസമാധാനം എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു കാര്യമാണ്. നമ്മളൊരു വീട് വെക്കുന്നത് തന്നെ അല്ലെങ്കിൽ നമ്മൾ എതിലെ പോയി കഴിഞ്ഞാലും നമ്മളുടെ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് നമുക്കൊരു മനസ്സമാധാനം ഫീൽ ചെയ്യുക. അത് നമുക്ക് വീട്ടിൽ വരുമ്പോൾ ഇല്ല എങ്കിൽ നമുക്ക് ഒരു ജോലി ചെയ്യാനും സാധിക്കില്ല എന്നുള്ളതാണ്. രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് എന്ത് തൊഴിലിന് ഇറങ്ങി പോവുകയാണെങ്കിലും നമുക്ക് നമ്മളുടെ വീട്ടിലേക്ക്, ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് വളരെ ഒരു പോസിറ്റീവ് എനർജി കിട്ടണം. അല്ലെങ്കിൽ നമുക്ക് എന്തായാലും നമുക്ക് ആ വീട്ടിലേക്ക് കയറാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഈ പോസിറ്റീവ് എനർജി ഇല്ലാത്ത വീട്ടിലേക്ക് നമുക്ക് കയറി വരാൻ സാധിക്കില്ല. ഇങ്ങനെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളുള്ള വീടുകളിൽ കാണുന്ന അത് അവിടെ കലഹങ്ങൾ ഉണ്ടാകും. അപ്പോൾ ആ വീട്ടിലേക്ക് ആർക്കും കയറി വരാൻ തോന്നില്ല. അതുപോലെ താമസിച്ച് വീട്ടിൽ കയറാം എന്ന് വിചാരിച്ച് ഇരിക്കുന്നവർ അങ്ങനെ പുറത്ത് ഒരുപാട് സമയം ചെലവഴിക്കുന്ന ആളുകളുണ്ടാകും. അതായത് ആ വീട്ടിലേക്ക് പോയ ഒരു സ്വസ്ഥത കിട്ടില്ല. അത് ആ വീട് വെക്കുന്നത് വരെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ പെട്ടെന്ന് വീട് വെച്ചതിന് ശേഷം ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ആളുകളുണ്ട്. അത് നമ്മളുടെ വീട് വെക്കുന്ന ഒരു ബഡ്ജറ്റ് ആണെങ്കിലും, അതായത് നമ്മൾ അവിടുന്ന് ഇവിടുന്നും ഒക്കെ കടം വാങ്ങി വീട് വെക്കും, പിന്നെ നമ്മളുടെ മനസ്സമാധാനം പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഉള്ള ഫണ്ട് കൊണ്ട് നമ്മൾ വീട് വെക്കുക, അത് ഒരു വാസ്തു ദോഷമില്ലാത്ത രീതിയിൽ വീട് വെക്കുക. ഇതിപ്പം നമ്മൾ കിട്ടാവുന്നിടത്തോളം കടം വാങ്ങി ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ കിടക്കാൻ യാതൊരു സമാധാനവും ഉണ്ടാകില്ല. കാരണം ആ വീട്ടിൽ കിടക്കും തോറും നമ്മൾക്ക് കടത്തിനെ കുറിച്ചുള്ള ചിന്തകളും ആ കടം എങ്ങനെ വീട്ടണം എന്നുള്ള ചിന്തകളും അത് നമ്മളെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വീട് വെക്കാതെ നമുക്ക് നല്ല രീതിയിൽ നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ലോൺ എടുത്ത് വീട് വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം നമ്മൾ നിരന്തരം നമുക്ക് ആരോഗ്യമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ജോലി ചെയ്ത് നമുക്ക് ആ കടം നമുക്ക് വീട്ടാവുന്നതാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് നില ഉള്ള വീടുകൾ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ട് നിലയുള്ള വീടുകളിൽ അടുക്കള ഭാഗത്ത്, അതായത് നമുക്കറിയാം അഗ്നികോണിൽ, അതായത് തെക്ക് കിഴക്ക് ഭാഗത്താണ്, തെക്ക് കിഴക്ക് ഭാഗത്താണ് നമ്മളുടെ അടുക്കളയുടെ സ്ഥാനം എന്ന് പറയുന്നത്. തെക്ക് കിഴക്ക് ഭാഗത്താണ് അഗ്നികോൺ. ആ ഭാഗത്ത് തന്നെ വേണം നമ്മൾ അടുക്കള വരാൻ. അപ്പൊ ആ അടുക്കള വരുന്ന ഭാഗത്ത് അടുക്കള വന്നു കഴിഞ്ഞാൽ അതിന്റെ നേരെ മുകളിൽ, രണ്ട് നിലയുള്ള വീടാണെങ്കിൽ അതിന്റെ നേരെ മുകളിൽ ബെഡ്റൂം വരാൻ പാടില്ല. അപ്പോൾ ആ ഒരു ബെഡ്റൂം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുകളിലത്തെ Vastu നോക്കി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീടിന് അവിടെ ബെഡ്റൂം വരുന്നത് ശുഭകരമല്ല എന്ന് വാസ്തുവിൽ പറയും. തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ഭാഗത്ത് ബെഡ്റൂം വരികയാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ വളരെയധികം ആ ഒരു ബെഡ്റൂം പിന്നെ ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്നാണ് പറയപ്പെടുന്നത്. കാരണം വേറൊന്നുമല്ല, ആ ബെഡ്റൂം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ തീ കത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് പിന്നെ ആ വീട്ടിൽ നമ്മൾ ആ ഒരു അടുക്കളയിൽ തീ കത്തിക്കും. തീ കത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീടിന് മുകളിലത്തെ നിലയിൽ ബെഡ്റൂം ആകാൻ പാടില്ല എന്നാണ് Vastu പറയുന്നത്, വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. ഇനി അഥവാ അവിടെ വീടിൻ്റെ ആ ഒരു അടുക്കള ഭാഗത്താണ്, അടുക്കളയുടെ നേരെ മുകളിലാണ് നിങ്ങളുടെ ബെഡ്റൂം എങ്കിൽ തീർച്ചയായിട്ടും ആ ബെഡ്റൂം നിങ്ങൾ മാറി അടുത്ത ബെഡ്റൂമിലേക്ക് നിങ്ങൾ പിന്നെ കിടക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങേണ്ടതാണ് എന്നാണ്. കാരണം അത് ഒരിക്കലും അങ്ങനെ ഉള്ള ബെഡ്റൂമുള്ള വീടുകളാണെങ്കിൽ ആ ബെഡ്റൂം ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. അതിനകത്ത് കിടക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം താഴെ തീ കത്തിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കിടക്കുന്നത് ശുഭകരമല്ല എന്ന് തന്നെയാണ് ഇതിന് കാരണമായിട്ട് പറയുന്നത്. കാരണം അഗ്നിയാണ്, നമുക്കറിയാം, അഗ്നി കത്തിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ശയനം ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള വീടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ഒരു ബെഡ്റൂം അടുക്കളയുടെ മുകളിൽ, നിങ്ങളുടെ കിച്ചണിന് മുകളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് മാറിക്കിടക്കാൻ ശ്രദ്ധിക്കുക. അഗ്നിയുടെ മുകളിൽ കിടക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് കിച്ചണിൻ്റെ മുകളിൽ ഒരു ബെഡ്റൂം പാടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ആർക്കെങ്കിലും വീടിനും കിച്ചണിൻ്റെ മുകളിൽ ബെഡ്റൂം ഉണ്ടെങ്കിൽ നിങ്ങളതിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് മാറിക്കിടക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.